Hello friends, good morning. നമ്മുടെ kerala TV സീരിയലിലേക്ക് എല്ലാവർക്കും സ്വാഗതം. വേദയുടെ ഈ ഒരു അവസ്ഥ കണ്ട അമ്മയും മുത്തശ്ശിയും തകർന്ന് നിൽക്കുക കേട്ടോ. എന്നിട്ട് ദേ വിക്രത്തിൻ്റെ അമ്മയ്ക്ക് മുന്നിലേക്ക് ചെന്നു. ഞങ്ങളുടെ മോൾ ആരാണെന്നറിയാവോ? അവളെ ഞങ്ങൾ എങ്ങനെയാണ് വളർത്തിയതെന്ന് അറിയാവോ? അവളുടെ പഠിപ്പ് എത്രയാണെന്ന് അറിയാവോ? ഇതൊക്കെ അവരോട് ചോദിക്കുക. ഇവരൊന്നും മിണ്ടുന്നില്ല കേട്ടോ. അപ്പോഴത്തേക്ക് ഏട്ടത്തിമാരും അങ്ങോട്ടേക്ക് ഇറങ്ങി വന്നു. ഈ സംസാരം കേൾക്കുവാണ്. ഇങ്ങനെ ഒരു സ്ഥലത്താണോ ഈ വീട്ടിൽ അവളുടെ സ്ഥാനം എന്ന് ചോദിക്കുമ്പോൾ അമ്മയൊന്നും മിണ്ടാതിരിക്കാവോ എന്ന് ചോദിച്ചു വേദ. നീ മിണ്ടാതിരുന്നോളണമെന്ന് അമ്മ മോളോട് പറയാം. ഒരു രാജകുമാരിയെ പോലെയാ ഇവളവിടെ കഴിഞ്ഞിരുന്നതെന്നും ഇങ്ങനൊരവസ്ഥയിൽ ഇവള് കുറച്ച് ആലോചിക്കുമ്പോൾ ചങ്ക് പെടയുകയാണെന്ന് അമ്മ പറഞ്ഞു. അതിന് ഞങ്ങൾ ആരെങ്കിലും ആണോ നിങ്ങളുടെ മോളെ ഇവിടെ പിടിച്ചുകൊണ്ടിരുത്തിയത്? അല്ലല്ലോ എന്ന് അവർ പറയുമ്പോൾ നിങ്ങളുടെ വീട്ടിൽ ഒരാൾ ചെയ്ത തെറ്റുകൊണ്ടാ ഇന്ന് ഇവൾക്ക് ഇങ്ങനെ കഴിയേണ്ടി വന്നത് എന്ന് അന്നേരം വേദയുടെ അമ്മ പറയാം. എന്നിട്ട് നിങ്ങൾക്ക് ഒട്ടും ഒരു ഇത് ഫീൽ ചെയ്യുന്നില്ലെന്ന് ചോദിച്ചപ്പം അമ്മ പ്ലീസ് കൺട്രോൾ your self, നീ ആരാണെന്ന് നിന്റെ വില എന്താണെന്ന് ഇവർക്ക് അറിയില്ല മോളെ എന്ന് അമ്മ പറയും മോളോട്. ജനിച്ച അന്ന് മുതൽ എൻ്റെ കുട്ടി ഒന്നിനും കഷ്ടപ്പെട്ടിട്ടില്ല, എന്തിനും ഏതിനും അവൾക്ക് ചുറ്റിനും ആളുകൾ ഉണ്ടായിരുന്നുവെന്നും പറയുന്നത് എന്തും അനുസരിക്കാൻ വേലക്കാരുണ്ടായിരുന്നു എന്നൊക്കെ ഇവരോട് നമ്മുടെ വേദയുടെ അമ്മ പറയുക. അപ്പം ഇങ്ങനെ വീണ്ടും വീണ്ടും നിങ്ങളുടെ വലിപ്പം പറഞ്ഞും സാമ്പത്തിക സ്ഥിതി വിവരിച്ചും ഞങ്ങൾക്കിവിടെ ക്ലാസ് എടുക്കേണ്ട കാര്യമില്ലെന്ന് നന്ദിനി പറയുമ്പോൾ നന്ദിനി എന്നും പറഞ്ഞ അച്ഛൻ ഒരു വിളി. അപ്പോഴേക്കും നന്ദിനിയുടെ വായ അടഞ്ഞു. ദേ അറിയാം, നിങ്ങളുമായി താരതമ്യം ചെയ്യാൻ പോലും യോഗ്യതയില്ലാത്തവരാണ് ഞങ്ങളെന്ന് ഞങ്ങൾക്ക് നന്നായിട്ട് അറിയാമെന്ന് വിക്രത്തിൻ്റെ അച്ഛൻ പറയുക. ദേ ദേവി ഏതൊന്നിരിക്കും, നമുക്ക് സംസാരിക്കാമെന്ന് അദ്ദേഹം പറഞ്ഞു കേട്ടോ, പ്ലീസ് എന്ന് അദ്ദേഹം കേണു പറഞ്ഞതുകൊണ്ട് അവരവിടെ അങ്ങനെ ഇരുന്നു. ആ സമയത്ത് ഇവർക്കാണ് ഭയങ്കര ദേഷ്യമൊക്കെയാണ്. അപ്പോൾ ദേ നോക്ക്, വീട്ടിൽ വരുന്നവരോട് അന്തസ്സായി പെരുമാറാനും അവർക്ക് കഴിക്കാനും കുടിക്കാനും നൽകാനും ഞങ്ങളെ ആരും പഠിപ്പിക്കേണ്ട കാര്യമില്ല എന്ന് അദ്ദേഹം ഇവരോട് പറയുക. ഇതൊക്കെ കേട്ട് വേദ ഇങ്ങനെ വല്ലാതെ നിൽക്കുക കേട്ടോ. അപ്പോഴേക്കും അമ്മ ജ്യൂസുമായിട്ട് വന്നു. ജ്യൂസുമായിട്ട് വന്നപ്പോൾ മുത്തശ്ശിയും പുള്ളിക്കാരിയും കൂടെ അങ്ങോട്ടും ഇങ്ങോട്ടും നോക്കുക. കുടിക്കുക എന്ന് അദ്ദേഹം പറഞ്ഞു. അവർ അതെടുത്തു. ഞങ്ങളുടെ കുടുംബം ഒരിക്കലും ഈ ബന്ധം അംഗീകരിച്ചിട്ടില്ല എന്ന് അച്ഛൻ പറയുവാണ്. അപ്പോൾ അത് കേട്ട് കഴിഞ്ഞപ്പോഴത്തേക്കും വിക്രത്തിൻ്റെ അമ്മ ഞെട്ടി കേട്ടോ. നന്ദിനിക്ക് അപ്പോൾ സന്തോഷമായി, പക്ഷേ മൂത്ത ഏട്ടത്തിക്ക് സങ്കടവും. പക്ഷേ അത് നിങ്ങളുടെ മകൾക്ക് ഇതുവരെ ബോധ്യമായിട്ടില്ല, അത് ഞങ്ങളുടെ തെറ്റാണോ എന്ന് അദ്ദേഹം ചോദിക്കാം. അവൾക്ക് ഞങ്ങൾ ഉചിതമായ പരിഗണന നൽകിയിട്ടില്ലെങ്കിൽ അതിന് കാരണം അവളെ അത് ബോധ്യപ്പെടുത്താൻ വേണ്ടി മാത്രമാണ് എന്ന് അദ്ദേഹം ഇങ്ങനെ പറയണു. ഈ വീട് വിട്ടു പോകാമെന്ന് അവൾ എപ്പോൾ സമ്മതിക്കുന്നു അപ്പോൾ മുതൽ അവളുടെ മുന്നിൽ ഞങ്ങൾക്ക് മര്യാദകളും കാര്യങ്ങളും കാണിക്കാൻ പറ്റത്തുള്ളൂ എന്ന് പറഞ്ഞു. അപ്പോഴും അമ്മ നിന്ന് കരയുവാണ്. നന്ദിനി ഭയങ്കര ഹാപ്പി ആയിട്ട് ഇങ്ങനെ നിൽക്കുക കേട്ടോ. വേദയ്ക്ക് മനസ്സിലായി ഈ ഒരു ഇതൊക്കെ ഇങ്ങനെ. അപ്പം നിങ്ങളുടെ മകളെ ഇങ്ങനെ കാണുമ്പോൾ നിങ്ങൾക്ക് എത്രമാത്രം വേദന ഉണ്ടാകുമെന്ന് ഞങ്ങൾക്ക് നന്നായിട്ട് അറിയാമെന്ന് വിക്രത്തിൻ്റെ അമ്മ അന്നേരം പറയും. അതിന് കാരണം ഞങ്ങളുടെ മകനാണ് എന്നും അവർ പറഞ്ഞു.
അവൻ ചെയ്ത തെറ്റിന് ദേ ഞങ്ങൾ മാപ്പ് ചോദിക്കുകയാണെന്ന് പറഞ്ഞ് അവർ കൈ കൂപ്പുന്നു. അപ്പോൾ അങ്ങനെ കൂപ്പുമ്പോൾ ഈ ഒരു സംഭവം കൊണ്ട്, ഇതിൽ നടന്ന ഈ ഒരു വലിയ ദുരന്തം കൊണ്ട് അതിൻ്റെ വേദന മുഴുവൻ ഞങ്ങളുള്ളിൽ സഹിക്കുന്നുണ്ടെന്ന് അച്ഛൻ പറയാം. ദയവ് ചെയ്ത് നിങ്ങളുടെ മകളെ നിങ്ങൾ ഇവിടെ നിന്ന് കൂട്ടിക്കൊണ്ട് പോകണമെന്നും അച്ഛൻ പറയുന്നു. അപ്പോൾ വേദ അവിടെ നിന്നിങ്ങനെ കരയുവാണ്. ആ കുട്ടിയുടെ നല്ല ഭാവിക്ക് ഈ വീട് ഒരിക്കലും ചേരില്ല എന്നും അച്ഛൻ പറഞ്ഞു കേട്ടോ. അപ്പോൾ അതെ, ഈ വീട് നരകമാണെന്ന് ആ അമ്മ പറയുക. എൻ്റെ മകൻ താന്തോന്നിയായ ഒരു തെമ്മാടിയാണെന്നും അമ്മ പറയണു. അവനെക്കുറിച്ച് നല്ലതൊന്നും ആർക്കും പറയാനില്ല എന്നും ആ അമ്മ പറയുക കേട്ടോ. ദേ നിങ്ങളുടെ മകളുടെ ജീവിതം എൻ്റെ മകനോടൊപ്പം ഒരിക്കലും നന്നാവില്ല എന്നും അമ്മ പറയണം. അവളെ കൊണ്ടുപോകുന്നതാ നല്ലതെന്നും പറഞ്ഞ അമ്മ കരയുവാണ്. ഇതൊക്കെ കേട്ട് അവർ നിസ്സഹായരായിട്ടിരിക്കുക. വേദയാണല്ലോ ഞാൻ പിടിച്ച മുയലിന് മൂന്ന് കൊമ്പെന്നുള്ള രീതിയിൽ നിൽക്കുന്നത്. നന്ദിനി അവിടെ നിന്ന് ഭയങ്കര ചിരിയൊക്കെ ചിരിച്ചിങ്ങനെ നിൽക്കുമ്പോൾ വേദയുടെ അമ്മ എഴുന്നേറ്റു. അവർ പറയുന്നത് നീ കേട്ടില്ലേ? ഇനിയും നീ ഇവിടെ നിൽക്കുന്നത് എന്തിനാണെന്ന് അമ്മ മകളോട് ചോദിച്ചു. ആർക്കും നിന്നിവിടെ വേണ്ട എന്ന് നിനക്ക് മനസ്സിലായില്ലേ? വാ മോളെ, നമുക്ക് വീട്ടിലേക്ക് പോകാം എന്ന് പറഞ്ഞ് നിർബന്ധിക്കുമ്പോൾ മകള് മുത്തശ്ശിയുടെ നേരെ ഒരു നോട്ടം. അപ്പൊ നീ എന്തെങ്കിലും ഒന്നും മിണ്ടാതെ നിൽക്കുന്നേ എന്ന് അമ്മ ചോദിച്ചു. അപ്പൊ ഞാൻ എന്താ അമ്മേ പറയേണ്ടത്? അച്ഛൻ ദേഷ്യപ്പെട്ട് എന്തെങ്കിലും പറഞ്ഞു എന്ന് കരുതി, അമ്മ സങ്കടത്തോടെ ഒന്ന് പിണങ്ങിയെന്ന് കരുതി ആരെങ്കിലും വീട് വിട്ട് പോകുമോ അമ്മേ എന്ന് വേദ അമ്മയോട് ചോദിക്കുക. അത് കേട്ടപ്പോൾ ഇവർ അന്തം വിട്ട് വേദയെ നോക്കുവാണ്. ദേ അന്നത്തെ ആ ഒരു ദേഷ്യത്തിന് എന്തെങ്കിലും ഒന്ന് പറഞ്ഞെന്ന് കരുതി നീ എന്തിനാ മോളെ ഞങ്ങളെ വിട്ട് പോയതെന്നും അതുകൊണ്ടല്ലേ ഞങ്ങൾക്ക് ഇങ്ങനെ ദുഃഖിക്കേണ്ടി വന്നത് എന്നും നാളെ ഇവർക്ക് പറയേണ്ടി വന്നാലോ അമ്മേ എന്ന് ചോദിക്കുമ്പോൾ ഇവർ അന്തം വിട്ട് നിൽക്കും. ഇതിന് മനസ്സിലാകുന്നില്ല ഇവർക്ക്. മുത്തശ്ശി കമാന്നൊരക്ഷരം മിണ്ടുന്നില്ല. വേദ പോകില്ലെന്നുള്ള കാര്യം ഉറപ്പിച്ചു. അപ്പൊ നീ എന്തൊക്കെയാ മോളെ ഈ പറയുന്നത് സ്വന്തം അമ്മ ചോദിക്കുമ്പം, അതേ അമ്മേ, അമ്മ ഇവിടെ വന്ന് നമ്മുടെ നിലയെയും വിലയെയും പറ്റി സംസാരിച്ചപ്പോ ഇവരത് കേട്ടിട്ട് കയർത്ത് സംസാരിച്ചോ? ഇല്ലല്ലോ. പകരം സ്വീകരിച്ചിരുത്തി പറഞ്ഞത് എൻ്റെ ഭാവിയെ പറ്റിയല്ലേ എന്ന് വേദ ചോദിക്കുക. ഞാൻ കയറി വന്നിരിക്കുന്ന ഈ സ്ഥലത്തെ പറ്റിയല്ലേ എന്ന് ചോദിച്ചു. അപ്പോൾ ഇവർക്ക് ആർക്കും ഒന്നും പറയാനില്ല കേട്ടോ. അമ്മേ, എനിക്ക് ഈ വീട് അമ്മേ സ്വർഗം. എനിക്ക് അതുകൊണ്ട് തന്നെ ഒരു പേടിയും ഉത്കണ്ഠയും ഇല്ല. എന്തായാലും എന്നെ പറ്റി ഓർത്തമ്മ വിഷമിക്കേണ്ട, സന്തോഷത്തോടെ വീട്ടിലേക്ക് പോയിക്കോളാം വേദ പറയൂ അവരോട്. അങ്ങനെ വേദ നിർബന്ധിച്ച് അവരെ പറഞ്ഞു വിടാൻ നോക്കുമ്പോൾ അമ്മേ വാ അമ്മേന്നും പറഞ്ഞുകൊണ്ട് അവരവിടെ നിന്ന് ഇറങ്ങിപ്പോയപ്പോൾ വേദ പിന്നാലെ അമ്മ നിൽക്ക് അമ്മ നിൽക്ക് എന്നും പറഞ്ഞുകൊണ്ട് പിന്നാലെ ചെല്ലുക. അപ്പോഴേക്കും ഇവിടെ ഇവരെല്ലാവരും, അതായത് പ്രത്യേകിച്ച് വിക്രത്തിൻ്റെ അമ്മ കരഞ്ഞുകൊണ്ട് ഇങ്ങനെ നിൽക്കുക കേട്ടോ. അപ്പോഴാണ് മുത്തശ്ശി അവിടെ നിന്ന് എഴുന്നേറ്റിട്ട് ഇവരുടെ മുന്നിൽ ചെന്ന് നിൽക്കുന്നത്. മുത്തശ്ശി ഇവരുടെ മുന്നിൽ ഇങ്ങനെ ചെന്ന് നിന്നു. എൻ്റെ പേരക്കുട്ടി ആയിരുന്നാലും അവളൊരു തീരുമാനം എടുക്കുന്നുണ്ടെങ്കിൽ അതിൻ്റെ പിന്നിൽ ദൈവത്തിൻ്റെ പ്രേരണ ഉണ്ടാകും എന്ന് മുത്തശ്ശി ഇവരോട് പറയുക. വേദയെപ്പറ്റി ആ ഒരു രഹസ്യം. പിന്നെ മനുഷ്യനെ സമ്പന്നനാക്കുന്നത് ജീവിത സാഹചര്യങ്ങൾ കൊണ്ടല്ല, മനസ്സിൻ്റെ വലിപ്പം കൊണ്ടും പരിശുദ്ധി കൊണ്ടും ഒക്കെയാണെന്ന് മുത്തശ്ശി പറഞ്ഞു. അതിൽ അവളോളം സമ്പന്നയായ ഒരു മരുമകളെ ഇനി നിങ്ങൾക്ക് കിട്ടില്ല എന്ന് ഈ അമ്മയോടും അച്ഛനോടും നമ്മുടെ മുത്തശ്ശി പറയുന്നു. ഇത് കേട്ടപ്പോൾ നന്ദിനിക്ക് അങ്ങ് ദഹിച്ചില്ല കേട്ടോ.
അവളെ മകളായി തന്നെ കാണണമെന്ന് മുത്തശ്ശി പറഞ്ഞു കൊടുക്കുവാണ്. അമ്മയെപ്പോലെ തന്നെ പെരുമാറുകയും വേണമെന്ന് പറഞ്ഞു. അത് കേട്ടപ്പോൾ അമ്മ നിന്ന് കരയാനും ചിരിക്കാനും തുടങ്ങി. അച്ഛൻ ഇങ്ങനെ അന്തം വിട്ട് നിപ്പുണ്ട്. അപ്പം ഇങ്ങനെ ആ ഒരു സംസാരിച്ചിട്ട് മുത്തശ്ശിയും കരഞ്ഞുകൊണ്ട് അവിടെ നിന്ന് പോവുക. ഈ സമയത്ത് വണ്ടിയുടെ സൈഡിൽ വന്ന് നിൽക്കുന്ന അമ്മയോട് വേദ ചോദിക്കുകയാണ്, അമ്മ എന്തിനാ ഇങ്ങനെ കരയുന്നേന്ന്? നിന്നെ ഈ അവസ്ഥയിൽ കണ്ടിട്ട് പിന്നെ ഞാൻ എന്താ ചെയ്യേണ്ടതെന്ന് അന്നേരം അമ്മ ചോദിച്ചു. എനിക്ക് എന്തവസ്ഥയുണ്ടെന്ന് അമ്മ ഈ പറയുന്നേ? ഇവിടെ നമ്മുടെ വീട്ടിലുള്ളതിനേക്കാൾ ഫെസിലിറ്റീസ് കുറവാണെന്നോ മനസ്സിന് സന്തോഷം ഉണ്ടാകുന്നത് സൗകര്യങ്ങളുള്ളപ്പോഴാണോ അമ്മേ എന്ന് മകൾ അമ്മയോട് ചോദിക്കുക. നല്ല മനുഷ്യർക്കിടയിൽ കഴിയുമ്പോഴല്ലേ എന്ന് ചോദിക്കുമ്പോൾ എന്നിട്ട് നിനക്കിവിടെ ഉണ്ടോ അത്? അവരെ നിന്നെ അംഗീകരിക്കുന്നു തോന്നുന്നുണ്ടോ? താലി കെട്ടിയവൻ ആദ്യം നന്നാവേണ്ടത്, അല്ലാതെ അവൻ്റെ അച്ഛനും അമ്മയൊന്നും അല്ല എന്ന് അമ്മ മോളോട് പറയുമ്പോൾ നിങ്ങൾ വിചാരിക്കുന്നത് പോലെയുള്ള ഒരാളല്ല വിക്രം, അത് നിങ്ങൾ മനസ്സിലാക്കാൻ പറഞ്ഞു. അത് പക്ഷേ ഇപ്പം നിങ്ങളുടെ മുന്നിൽ തെളിയിക്കാനൊന്നും എനിക്കാവില്ല. അത് നിങ്ങൾക്ക് ബോധ്യപ്പെടുന്നൊരു ദിവസം വരും അമ്മേ. അതമ്മ അവിടം വരെ അമ്മ കാത്തിരിക്കുക, അത് മാത്രമേ എനിക്ക് തൽക്കാലം അമ്മയോട് പറയാൻ പറ്റൂ. കാലം എല്ലാം മനസ്സിലാക്കി തരൂ അമ്മയെന്നിങ്ങനെ പറഞ്ഞു മകള്. അപ്പം ഇങ്ങനെ അതും പറഞ്ഞ് അവരവിടെ സംസാരിച്ചുകൊണ്ട് നിൽക്കുന്നു. ഇവിടെ അന്നേരം മുത്തശ്ശി അമ്മയോടും അച്ഛനോടും യാത്ര പറഞ്ഞ് ഇറങ്ങുന്നു. മുത്തശ്ശി യാത്ര പറഞ്ഞ് ഇവരുടെ അടുത്തേക്ക് വരുമ്പോൾ നീ ഇങ്ങനെ ഇവളുടെ മുന്നിൽ കരഞ്ഞുകൊണ്ട് നിൽക്കാതെ വാ, വന്ന് വണ്ടിയിൽ കയറാൻ മുത്തശ്ശി ഇങ്ങനെ പറയുക. അപ്പോഴും അമ്മ കരഞ്ഞുകൊണ്ട് നിൽക്കുക. ഇവൾക്കുള്ളത് നമ്മുടെ മനുഷ്യരുടെ സഹായമല്ല, ഇവളുടെ കൂടെയുള്ളത് ഭഗവാനാണെന്നും എന്ത് കിട്ടിയാലും ദൈവത്തിൻ്റെ വരദാനമാണെന്ന് കരുതുന്നവർക്കേ ഏതൊരവസ്ഥയിലും സന്തോഷിക്കാൻ കഴിയും എന്നും അവളെ കാത്ത് ദൈവത്തിൻ്റെ ഒരു വലിയ അനുഗ്രഹങ്ങൾ ഇരിപ്പുണ്ടാവും എന്നൊക്കെ പറഞ്ഞു. നീ വാ, നീ ധൈര്യമായിട്ട് വണ്ടി കയറാൻ പറഞ്ഞു. അങ്ങനെ നിർബന്ധിച്ച് മരുമകളെയും കൂട്ടിക്കൊണ്ട് മുത്തശ്ശി അങ്ങ് പോയി. അമ്മയ്ക്കും മുത്തശ്ശിക്കും ടാറ്റയും കൊടുത്ത് നമ്മുടെ കനകം പറഞ്ഞു വിട്ടു. അങ്ങനെ അവരങ്ങ് പോയി കഴിയുമ്പോൾ പിന്നെ കാണിക്കും നമ്മുടെ വിക്രത്തിന്. അപ്പോൾ വിക്രം വഴിയിൽ വെയിറ്റ് ചെയ്ത് നിൽക്കുവാണ്, വണ്ടി വരുന്നു നോക്കി. അപ്പോൾ വണ്ടി ആ വഴിക്ക് പോയപ്പോൾ വിക്രം ഈ വഴിക്ക് വീട്ടിലേക്ക് കയറി വന്നു. അപ്പോൾ വിക്രത്തിന് മനസ്സിലായി, ഓഫ് വന്നായിരുന്നല്ലോ എന്നുള്ളത്. വിക്രം എന്നിട്ട് എന്തോ മനസ്സിൽ ആലോചിച്ച് ഇങ്ങനെ നിൽക്കും. എന്നിട്ട് വീട്ടിലേക്ക് ചെന്ന് കയറി. ആ സമയത്ത് നമ്മുടെ വേദ ഒരു പാത്രത്തിൽ നിറയെ പഴവുമായിട്ട് ഇങ്ങനെ ഇറങ്ങി വരിക. അപ്പോഴാണ് വിക്രത്തിനെ കാണുന്നത്. അല്ല, ഇപ്പം അങ്ങോട്ട് പോയതല്ലേ ഉള്ളൂ, അപ്പോഴേക്കും തിരിച്ചു വന്നോ എന്ന് വേദ ഈ വിക്രത്തിനോട് ചോദിക്കുവാണേ. അല്ല, ജോലിയും കൂലിയൊന്നും ഇല്ലാത്തവർക്ക് എപ്പോൾ വേണമെങ്കിലും വരികയോ പോവുകയോ ഒക്കെ ചെയ്യാലോ അല്ലേ? അപ്പം ഞാൻ വന്നത് എൻ്റെ സ്വന്തം വീട്ടിലേക്കാണ്, നിൻ്റെ അച്ഛൻ ജസ്റ്റിസ് ശങ്കരനാരായണൻ കെട്ടിയുണ്ടാക്കിയ ബംഗ്ലാവിലേക്കല്ല എന്ന് വിക്രം പറഞ്ഞു. അവിടേക്ക് കയറണമെങ്കിലേ ഇപ്പോൾ ഉള്ള യോഗ്യതയൊന്നും പോരാ എന്ന് വേദ. അതെടി, എനിക്ക് കുറച്ച് യോഗ്യത കുറവാ, അതറിഞ്ഞിട്ടും കൊട്ട ചോര കുടിക്കുന്നത് പോലെ നീ എന്തിനാ ഇവിടെ കിടക്കുന്നത്? വീട്ടുകാർ വിളിച്ച് പറഞ്ഞ് പോകാറുന്നില്ലെന്ന് ചോദിച്ചു. സത്യത്തിൽ പോയാലോ എന്ന് ഞാൻ വിചാരിച്ചതാ, പിന്നെന്താടി നീ പോകാത്തത്? നിന്നെ ആരെങ്കിലും ഇവിടെ പിടിച്ച് കെട്ടിയിട്ടോ? എത്രയും പെട്ടെന്ന് ഇറങ്ങി പോകാനല്ലേ എൻ്റെ അച്ഛനും പറഞ്ഞതെന്ന് വിക്രം ചോദിക്കുമ്പം, ഓഹോ, അദ്ദേഹം അങ്ങനെ പറയുന്നതേ നിങ്ങളെ പോലെ ഒരു വൃത്തികെട്ടവൻ്റെ ഭാര്യയായതിൻ്റെ സങ്കടം കൊണ്ടാണെന്ന് വേദ പറഞ്ഞു. അത് ഞാൻ സമ്മതിച്ചല്ലോടി എന്ന് പറഞ്ഞുകൊണ്ട് വിക്രം, നീ ഇവിടെ ഉള്ളിടത്തോളം കാലം ഞാൻ ഇനിയും വൃത്തികെട്ടവനാവത്തേ ഉള്ളൂ എന്ന് പറഞ്ഞു. അതെന്നോട് കാണിക്കാൻ വന്നാലേ എൻ്റെ സ്വഭാവം മാറും, അത്രേ ഉള്ളൂ എന്ന് പറഞ്ഞു വേദ. എന്നാൽ നീ ഇറങ്ങില്ലല്ലേ എന്ന് വിക്രം. അപ്പൊ വേദ ചെന്നിട്ട്, മോനെ വിക്രമാ, ദേ ഈ വീട്ടിൽ വന്ന് കയറി അന്ന് ഞാനൊരു കാര്യം നിങ്ങളോട് പറഞ്ഞിരുന്നു.
നിങ്ങളുടെ ജീവിതം നരകമാക്കി മാറ്റുമെന്ന്. ആ പണി ഞാൻ തുടങ്ങിയില്ലല്ലോ. എന്നാ നീ തുടങ്ങ്, ചെയ്യാനുള്ളതൊക്കെ നീ ചെയ്ത് തീർക്ക്. തല്ലുകയോ കൊല്ലുകയോ എന്നാന്ന് വെച്ചാൽ ചെയ്യ, എല്ലാം അവസാനിപ്പിച്ചൊന്ന് പോയിത്താ എന്നും പറഞ്ഞുകൊണ്ട് വിക്രം ദേഷ്യപ്പെടുമ്പോ ആഗ്രഹം ഇല്ലാഞ്ഞിട്ടൊന്നും അല്ല, പക്ഷെ എന്തെങ്കിലും ചെയ്യാന്ന് വിചാരിക്കുമ്പോ എന്നെ താലി കെട്ടിയ കോന്തനാണല്ലോ എന്ന് ഓർത്തു പോകും. അതോടെ ദ്രോഹിക്കാനുള്ള മൂടങ്ങ് പോകും. അതാ അപ്പൊ പിന്നെ ഞാൻ എന്ത് ചെയ്യും വിക്രമേട്ടാ എന്ന് ചോദിച്ചുകൊണ്ട് വേദ ഇങ്ങനെ ഇട്ട് കളിയാക്കുക. എന്തായാലും വന്നതല്ലേ, ദാ ഇതെടുത്തോ, ഇതിന്ന് 3-4 പഴം വേഗം എടുത്ത് വിഴുങ്ങിക്കോളാൻ പറഞ്ഞു. ഒരു പണിയും ചെയ്യാതെ തെക്ക് വടക്ക് നടന്ന് തല്ലുണ്ടാക്കിയും ആരോഗ്യമൊക്കെ കളയേണ്ടതല്ലേ എന്നൊക്കെ ചോദിക്കുമ്പോൾ വിക്രം ഇങ്ങനെ തുറിച്ചു നോക്കി നിൽക്കുക. വിക്രമേട്ടൻ്റെ പാവ അച്ഛനെ നന്നായി കഷ്ടപ്പെട്ട് ജൈവവളമിട്ടുണ്ടാക്കിയതാണെന്ന് പറഞ്ഞ് ആ പഴം എടുത്ത് കൊടുക്കുന്നത് കഴിച്ചോ എന്നും പറഞ്ഞു. വിക്രം എന്തായാലും തുറിച്ചു നോക്കിക്കൊണ്ട് തന്നെ നിൽക്കുക കേട്ടോ. അങ്ങനെ അതെടുത്ത് അവിടെ വെച്ചിട്ട് അവിടെ വിക്രത്തിന്റെ മുന്നിൽ നിന്ന് പോവുകയാണ് വേദ. വേണമെങ്കിൽ എടുത്ത് കഴിച്ചോ എന്നും പറഞ്ഞു. അവളുടെ ഒരു പഴം എന്നും പറഞ്ഞുകൊണ്ട് ആ പഴം എടുത്ത് വിക്രം നേരെ വേദയുടെ പുറത്തേക്ക് ഒരു ഒറ്റയേറ്. വേദ അന്നേരം തിരിഞ്ഞു നോക്കി. അപ്പോഴത്തേക്കും വിക്രത്തിനൊരു പേടി, ഈശ്വര ഞാൻ എറിയണ്ടായിരുന്നോ എന്നുള്ളൊരു പേടിയിൽ വിക്രം ഇങ്ങനെ ഒന്ന് ചമ്മി ചമ്മി ഇങ്ങനെ നിൽക്കുക കേട്ടോ. ആ സമയത്ത് നമ്മുടെ വേദ ഇങ്ങനെ ഇവനെ തന്നെ തുറിച്ചു നോക്കുക. അപ്പോൾ കണ്ണ് തുറപ്പിക്കാതെടി, കുത്തി പൊട്ടിക്കും ഞാനെന്ന് വിക്രം വേദയോട് പറയുന്നു കേട്ടോ. ഇതുവരെ ഞാൻ പെണ്ണുങ്ങളെ തല്ലിയിട്ടില്ല, നീയായിട്ട് ഇനി അതും കേൾപ്പിക്കരുത് എന്ന് വിക്രം പറയുമ്പോഴേക്കും വേദ അടുത്തേക്ക് വന്നു. ആയിഷോടാ, ദേ ഞാൻ പക്ഷെ നിങ്ങളെപ്പോലെ അല്ല, ആണുങ്ങളെ തല്ലാനേ എനിക്ക് ഒരു മടിയില്ല, എന്താ കാണണോന്ന് ചോദിച്ചു. അപ്പോൾ ഒന്ന് പൊടി എന്നും പറഞ്ഞിട്ട് നമ്മുടെ വിക്രം അവിടെ നിന്ന് അങ്ങ് പോവുക. ആ സമയത്ത് വണ്ടിയിലേക്ക് കയറി അവിടെ നിന്ന് പോകാൻ നോക്കുന്ന വിക്രത്തിനോട്, അതെ വിക്രമൻ ചേട്ടാ, നല്ല മധുരമുള്ള പാളയംതോടൻ പഴവാ, കഴിക്കുക എന്ന് പറയുമ്പോൾ നീ നിന്റെ മറ്റവനും കൊണ്ട് കൊടുക്കാൻ പറഞ്ഞു വിക്രം. മറ്റവന് തന്നെയാ തന്നത് നമ്മുടെ വേദ ഇങ്ങനെ പതുക്കെ പറയുമ്പോൾ ആ സ്കൂട്ടറും ചവിട്ടി ഓണാക്കി അവിടെ നിന്ന് നമ്മുടെ വിക്രം അങ്ങ് പോയി. വേദ ചിരിച്ച് അകത്തേക്കും കയറിപ്പോയി. പോയിട്ട് പിന്നെ വീട്ടിലേക്ക് തിരിച്ചു വരുന്ന അമ്മയെയും ഭാര്യയെയും കാത്ത് ദേ ജസ്റ്റിസും അവരെല്ലാവരും കൂടെ അവിടെ ഇരിക്കും കേട്ടോ. അപ്പോൾ ഇവർ ചെന്ന് വീട്ടിലേക്ക് കയറി. അപ്പോൾ മകൾ കൂടെ ഉണ്ടാകും എന്നുള്ള പ്രതീക്ഷയിൽ അവരെല്ലാവരും കൂടി ഇരുന്നത്. പക്ഷെ വെറും കൈയോടെയാണ് അവർ രണ്ടുപേരും കൂടി വന്നത്. അപ്പോൾ അവരെ രണ്ടുപേരെയും കൂടെ കണ്ടു കഴിഞ്ഞപ്പോൾ മകൾ വന്നിട്ടില്ലെന്നുള്ള കാര്യം ഇവർക്ക് മനസ്സിലായി. കയറി വന്നപ്പോൾ തന്നെ ചോദിച്ചു, അവളെവിടെ? അപ്പോൾ ഇവരൊന്നും മിണ്ടുന്നില്ല. ഞാൻ ചോദിച്ചത് കേട്ടില്ലേ? അപ്പോൾ അങ്കിളിന് മനസ്സിലായില്ലേ, നാട്ടുകാരുടെ മുന്നിൽ വെച്ച് നമ്മുടെ രണ്ട് കുടുംബങ്ങളുടെയും മാനം കെടുത്തിയ തെമ്മാടിയുടെ വീട്ടിലേക്കാണ് ഇവർ പോയത്, അല്ലാതെ പിന്നെ ഇവർ എവിടെ പോവാനാണെന്നൊക്കെ ചോദിച്ചിങ്ങനെ സംസാരിക്കും കേട്ടോ. ചെന്നപ്പോൾ അവൾ നിങ്ങളെ രണ്ടുപേരെയും നിലവിളക്ക് കൊടുത്ത് സ്വീകരിച്ച് കാണുമായിരിക്കും അല്ലേ, ഇത്രയ്ക്ക് ബുദ്ധിയില്ലാതായി പോയല്ലോ നിങ്ങൾക്കെന്നും പറഞ്ഞുകൊണ്ട് ദേഷ്യപ്പെടുക മകനും. അപ്പം മുത്തശ്ശിക്ക് ചേച്ചിയോട് ഇത്രയും അറ്റാച്ച്മെന്റ് കൂടുതലാണെന്നുള്ളതൊക്കെ ഞങ്ങൾക്ക് അറിയാം, എന്നാലും ഇങ്ങനെ പോയി അപമാനിക്കപ്പെട്ട് വരണായിരുന്നോ എന്നൊക്കെ ചോദിക്കുക. അതേ മുത്തശ്ശി, നിങ്ങൾ പോയി നാണം കെട്ട് മടങ്ങുമ്പോൾ തല താഴ്ന്നു പോകുന്നതേ അച്ഛൻ്റെയാണ്, അത് നിങ്ങൾ ഓർത്തോളണമെന്നും പറഞ്ഞ് മകൻ ഇങ്ങനെ അവിടെ നിന്നും പറയണു. അപ്പോഴും പുള്ളിക്കാരൻ ഇങ്ങനെ തന്നെ ഇരിക്കുക കേട്ടോ. അല്ല, അവളെ എന്ത് പറഞ്ഞ് ബോധ്യപ്പെടുത്താനാ നിങ്ങൾ അങ്ങോട്ട് പോയത്? അപ്പോൾ കഴിഞ്ഞോ, നിങ്ങൾക്ക് പറയാനും ചോദിക്കാനുള്ളതെല്ലാം കഴിഞ്ഞോ എന്ന് ചോദിച്ചു മുത്തശ്ശി അന്നേരം ഇവരോട് ദേഷ്യപ്പെട്ടു. എങ്കിൽ എനിക്ക് ചിലത് നിങ്ങളോട് പറയാനുണ്ട് എന്ന് മുത്തശ്ശി പറയാം. അപ്പൊ ഇത് കേൾക്കാൻ ഇവരിങ്ങനെ നിൽക്കുക കേട്ടോ. ഒരു കൂടപ്പറപ്പിനെ എത്ര പെട്ടെന്നാ അവളുടെ ചേട്ടനും നിന്റെ ഭർത്താവും കൈവിട്ടത് എന്ന് ചോദിക്കണു.
അപ്പൊ ഇവരൊന്നും മിണ്ടുന്നില്ല, അങ്ങോട്ടും ഇങ്ങോട്ടും നോക്കുവാണേ. എപ്പോഴും ഒരുമിച്ച് നടന്നിരുന്ന അനിയത്തി പോലും ഇപ്പൊ അവളെ അകറ്റി നിർത്തിയിരിക്കുകയല്ലേ എന്ന് ചോദിച്ചു. അപ്പോഴൊക്കെ ഇവരിങ്ങനെ അല്ല എന്നുള്ള രീതിയിൽ ഇങ്ങനെ തലയാട്ടിക്കൊണ്ട് നിൽക്കുക അനിയത്തി. പക്ഷേ പെറ്റ വയറിന് അത് ഒരിക്കലും പറ്റില്ല ശ്രീകാന്തേ, അത് നീ മനസ്സിലാക്കാൻ പറഞ്ഞു. അപ്പോഴേക്കും അമ്മ അവിടെ നിന്ന് കരയാനും തുടങ്ങി. അമ്മയ്ക്ക് മകള് എത്രയും കാലം കഴിഞ്ഞാലും അത് മകള് തന്നെയാണെന്നുള്ള കാര്യമൊക്കെ പറയണം. വക്കീലും ഇങ്ങനെയായിട്ടിരിക്കുക. അപ്പോൾ മുത്തശ്ശി എന്തൊക്കെയാ പറയുന്നത്, ആരവളെ അകറ്റി നിർത്തിയെന്ന്, അവളല്ലേ ഈ വീട് ഉപേക്ഷിച്ച് പോയത് എന്ന് ശ്രീകാന്ത് അന്നേരം ചോദിച്ചു. അതെ, ഏത് നിമിഷം അവൾ തിരിച്ചു വന്നാലും ഈ വീട്ടിലുള്ള എല്ലാവരും അവളെ സ്വീകരിക്കാൻ തയ്യാറ് തന്നെയല്ലേ എന്ന് ചോദിക്കുക. മുത്തശ്ശി പറഞ്ഞത് കേട്ടാ എല്ലാവരും അവളെ തള്ളിക്കളഞ്ഞതുപോലെയാണല്ലോ എന്നൊക്കെ ഇങ്ങനെ അവർ പറയുന്നു കേട്ടോ. അപ്പൊ എങ്ങനെയെങ്കിലും അവളെ ഒന്ന് തിരിച്ചെത്തിക്കാൻ വേണ്ടി തന്നെ വർഷം ഞങ്ങൾ നോക്കുന്നത്, അതിനുവേണ്ടി തന്നെ ഞങ്ങൾ പോയതും. എന്നിട്ടത് നടന്നോ എന്ന് അച്ഛൻ ചോദിച്ചു. അപ്പൊ അമ്മ നിന്ന് കരയുക. അപ്പൊ അത് കേട്ട് കഴിഞ്ഞപ്പോൾ ഇവർക്കൊന്നും പറയാനില്ല. അദ്ദേഹം ചാടി എഴുന്നേറ്റിങ്ങ് വന്നു. നടന്നോന്നാ ചോദിച്ചത്, നിങ്ങൾ എങ്ങനെയൊക്കെ ശ്രമിച്ചാലും അവളുടെ കാര്യത്തിൽ ഒന്നും സംഭവിക്കാൻ പോകുന്നില്ല എന്ന് അദ്ദേഹം പറഞ്ഞപ്പോൾ എന്തൊക്കെയാ നിങ്ങൾ ഈ പറയുന്നത്, അങ്ങനെ അവളെ വിട്ട് കളയണോ? അപ്പോൾ വേറെ വഴിയില്ല പത്മം, നീ അത് മനസ്സിലാക്കാൻ പറഞ്ഞു. ഒരു തവണ കൂടി നിങ്ങൾക്ക് അവളോടൊന്ന് സംസാരിച്ചുകൂടായിരുന്നോ? എത്രയായാലും അവൾ നമ്മുടെ മകളല്ലേ എന്നൊക്കെ പത്മം ഇങ്ങനെ ചോദിക്കണു കേട്ടോ. അവൾക്കും നിങ്ങൾക്കും എന്നേക്കാളും വിശ്വാസം ദൈവവിധിയിലും ജാതകത്തിലും ഒക്കെയാണ്. അപ്പൊ പിന്നെ അവിടെ ഞാൻ എന്ത് ചെയ്യാനാണെന്ന് ശങ്കരൻ ചോദിക്കും കേട്ടോ. ദേ ജാതകത്തിൽ 80 വയസ്സ് വരെ ആയുസുണ്ട് എന്നുള്ള ബലത്തിൽ റെയിൽവേ ട്രാക്കിൽ തീവണ്ടിക്കെതിരെ നടക്കാൻ ശ്രമിച്ചൊരു വിഡ്ഢിയാണ് അവളെന്ന് അദ്ദേഹം പറയുക. അങ്ങനെ ആ ഒരു കാര്യങ്ങളെല്ലാം പറഞ്ഞ് ഇങ്ങനെ ഇദ്ദേഹം സംസാരിക്കുമ്പോൾ ഞാൻ നിങ്ങളുടെ കാല് പിടിക്കാം, നിങ്ങളൊന്നും എൻ്റെ മോളെ തിരിച്ചു കൊണ്ടുവരാൻ പറഞ്ഞു, അവളോടൊന്നും സംസാരിക്കാൻ പറഞ്ഞു. പക്ഷേ കേൾക്കാൻ കൂട്ടാക്കാതെ അദ്ദേഹം അങ്ങ് പോയി. അതിനുശേഷം ഇദ്ദേഹം മുറിയിൽ പോയിരുന്ന് മകളെ പറ്റിയുള്ള കാര്യങ്ങൾ ആലോചിച്ചിരുന്ന് വിങ്ങി പൊട്ടിക്കരയോ. ആ അച്ഛൻ്റെ ഉള്ളിൽ തേങ്ങല് അദ്ദേഹം കരച്ചിലിലൂടെ തീർക്കാനായിട്ട് നോക്കുവാണ്. ഈ സമയത്ത് അവിടെ വേദ ഭഗവാന്റെ മുന്നിൽ, ഭഗവാന്റെ വിഗ്രഹത്തിന്റെ മുന്നിൽ ഇങ്ങനെ നോക്കുക. ദേ എൻ്റെ പൊന്നെ, ഒരു പണിക്കും പോകാത്ത വിശ്വേട്ടൻ പോലും ഇപ്പൊ ദേ ആ ഒരു ഇതിനകത്ത് റൂമിനകത്ത് ഭയങ്കര ഉറക്കമായിരിക്കും എന്നൊക്കെ പറഞ്ഞ് ഇങ്ങനെയൊക്കെ പറയുക കേട്ടോ. സത്യത്തില് ഒട്ടും ബിസിയല്ലാത്തതേ ഞാനും എനിക്ക് ജീവിതം ഏൽപ്പിച്ചു തന്ന നീയുമാണെന്നൊക്കെ പറഞ്ഞ് ഭഗവാന്റെ മുന്നിൽ ഇരുന്നിങ്ങനെ പറയുക, വർത്തമാനം പറയുക കേട്ടോ. അല്ല, ഇത് എത്ര കാലം ഇതിങ്ങനെ കൊണ്ടുപോകാനാ പ്ലാനെന്നൊക്കെ വേദ ഭഗവാനോട് ചോദിക്കുക. എല്ലാം എപ്പോഴെങ്കിലും എവിടെയെങ്കിലും വെച്ച് ശരിയാവണ്ടേന്ന് ചോദിച്ചു. അതോ ഞാൻ കുറച്ചുകൂടി ഇങ്ങനെ കഷ്ടപ്പെടട്ടെ എന്നാണോ നീ ചിന്തിക്കുന്നത്? നിന്റെ തീരുമാനം അതാണെങ്കിലേ അതനുസരിക്കാതെ എനിക്ക് വേറെ മാർഗമൊന്നുമില്ല കേട്ടോ എന്നൊക്കെ ഇങ്ങനെ ഭഗവാനോട് പറയുക. പക്ഷെ അത് വൈകിക്കാതെ നോക്കണമെന്നാണ് കേട്ടോ എൻ്റെ ഒരു അപേക്ഷ. അത് മനസ്സിലാക്കണം കേട്ടോ. ചിലപ്പോൾ എല്ലാം നേരെയാകാൻ എനിക്ക് നിനക്ക് നിൻ്റേതായിട്ടുള്ളൊരു ഐഡിയ ഉണ്ടാകും. അതെന്താണെന്ന് എനിക്ക് കൂടി ഒന്ന് വെളിപ്പെടുത്തിത്താ എന്ന് പറഞ്ഞ് ഇവർ സംസാരിച്ചുകൊണ്ടിരിക്കുന്ന സമയത്ത് ഒരാൾ വീട്ടിലേക്ക് കയറി വരുന്നു. ഏയ് എന്നും പറഞ്ഞ്. പക്ഷെ നമ്മുടെ വേദ ഇങ്ങനെ ഭഗവാനെ തന്നെ നോക്കിക്കൊണ്ടിരിക്കുക. അപ്പൊ ഏയ് ഏയ് എന്ന് പറഞ്ഞ് വിളിച്ചപ്പോഴും വേദം മിണ്ടുന്നില്ല. അപ്പൊ ഇങ്ങനെ ഞൊട്ടി വിളിച്ചു വേദ. അപ്പൊ വേദ ഇങ്ങനെ നോക്കി, നിനക്കത് ചെവി കേട്ടുകൂടെ എന്നാ പെങ്കുച്ചു ചോദിക്കുക.
ഇവിടെ ഇപ്പം നീയും ഞാനും അല്ലാതെ വേറെ ആരും ഇല്ലല്ലോ. അപ്പം എനിക്കൊരു പേരുണ്ടല്ലോ, വേദ. എനിക്കത് വിളിക്കാനേ സൗകര്യം ഇല്ലെങ്കിലോ നിനക്ക് ഇവിടുന്ന് പോവാറായില്ലേ എന്നാ പെൺകൊച്ചു വന്ന് ചോദിക്കും കേട്ടോ. അപ്പോൾ എന്താ ഞാൻ പോയിട്ട് വേണോ നിനക്ക് ഇവിടെ ഇരിക്കാൻ? ഇവിടെ വേറെ ഒരുപാട് സ്ഥലമുണ്ടല്ലോ, ഞാൻ എതിരൊന്നും പറയാൻ പോകുന്നില്ല, നീ പോയി ഇരുന്നോ എന്ന് വേദ. അപ്പോൾ എന്നെ അടുത്ത് നീ മെനക്കെടണ്ട, നീ വീട്ടിൽ ഇങ്ങനെ തന്നെ ഇരിക്കുന്നതിൽ ഒരു കാര്യമില്ല എന്ന് പറയാൻ വേണ്ടി വന്നതാണെന്ന് പറയുമ്പം ആണോ, എന്നാലേ എനിക്ക് കൂടി അതൊന്ന് മനസ്സിലാവട്ടെ എന്ന് പറഞ്ഞു. നീ ഇവിടെ വന്നിട്ട് 3-4 ദിവസമല്ലേ ആയിട്ടുള്ളൂ. ദേ എനിക്ക് ഈ വീടുമായിട്ട് എത്ര കാലത്തെ ബന്ധമുണ്ടെന്ന് നിനക്കറിയാവോ? അതുകൊണ്ട് ഞാനെന്ത് വേണമെന്ന് വേദ ചോദിച്ചു. നിന്നെക്കാളും കൂടുതൽ ഇവിടുത്തെ കാര്യങ്ങൾ എനിക്കറിയാമെന്ന് പറഞ്ഞു രണ്ടുപേരും കൂടെ അങ്ങോട്ടും ഇങ്ങോട്ടും സംസാരിക്കാം. ദേ അവൻ നീ കരുതുന്നത് പോലെ ഒരാളല്ല, ശരിക്കും ഒരു ഭയങ്കര തെമ്മാടിയാണെന്നൊക്കെ വന്ന വേദയോട് പറഞ്ഞു. പിന്നെ മുഴു കുടിയനാണെന്നും പറയണം. ഒരു ദിവസം എത്ര പെഗ്ഗടിക്കുമെന്ന് ഒരാൾക്കും അറിയില്ല എന്നും പറഞ്ഞു. ഒരു 4 പാക്കറ്റ് സിഗരറ്റെങ്കിലും ദിവസവും വലിക്കുകയും ചെയ്യും. പോരാത്തതിന് കഞ്ചാവും പിന്നെ മറ്റതും ഉണ്ട്, മറ്റേ കെമ്മ മറ്റേ MDMDMD MDMA അല്ലേ, അതല്ലേ, ആ അത് തന്നെ അത് തന്നെ. പിന്നെ ഉണ്ടല്ലോ പെൺകുട്ടികളുടെ കാര്യമൊക്കെയാണ് പറയാൻ വേണ്ടെന്നും പറഞ്ഞുകൊണ്ട് വിക്രത്തിനെ പറ്റി പറയാവുന്നതും പറയാൻ പാടില്ലാത്ത അവഖ്യാതി എല്ലാം വന്ന് ഈ പെൺകൊച്ചു പറയാം. പക്ഷെ ആണോ എന്ന് ചോദിച്ചിട്ട് നമ്മുടെ വേദ ഇങ്ങനെ നിന്നെല്ലാം കേൾക്കും കേട്ടോ. അപ്പോൾ വേദയ്ക്കറിയാം ഇത് ഫുള്ള് നുണയാണെന്ന്. അപ്പോൾ അതേ വിക്രത്തിനെ പറ്റിയുള്ള ഞെട്ടിക്കുന്ന വിവരങ്ങളൊക്കെ അറിഞ്ഞ് നമ്മുടെ വേദ അന്തം വിട്ടിങ്ങനെ നിൽക്കുന്നിടത്ത് ഇന്നത്തെ കഥ അവസാനിച്ചു. അപ്പോൾ എല്ലാവരും കാത്തിരുന്ന് കാണണോട്ടോ. എല്ലാവർക്കും നല്ലൊരു ദിവസം ആശംസിക്കുകയാണെ. നന്ദി.